റൂട്ട് ഇരുന്നൂറ്റി എഴുപത് റേസ് ടു മുപ്പത് ഡിവൈഡഡ് ബൈ എൺപത്തി ഒന്ന് റേസ് ടു പതിനഞ്ചിന്റെ വില കാണുക. എടാ, അപ്പോൾ നമുക്കിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? റൂട്ട് റൂട്ട് ഇരുന്നൂറ്റി എഴുപത് റൈസ് ടു മുപ്പത് ഡിവൈഡഡ് ബൈ എൺപത്തി ഒന്ന് റൈസ് ടു പതിനഞ്ച്, ഇതിന്റെ വിലയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? Equal to square root of ഇരുന്നൂറ്റി എഴുപത് റൈസ് ടു മുപ്പത് അതുപോലെ എഴുതുക, ഡിവൈഡഡ് ബൈ എടാ എൺപത്തി ഒന്ന് റൈസ് ടു പതിനഞ്ച്. എടാ നമുക്കറിയാം എൺപത്തി ഒന്ന് ഏതോ ഒരു സംഖ്യയുടെ സ്ക്വയർ അല്ലേ? ഏത് സംഖ്യയുടെ സ്ക്വയറാണ്? ഒൻപതിന്റെ സ്ക്വയറാണ് എൺപത്തി ഒന്നെന്ന് പറയുന്നത്. എൺപത്തി ഒന്ന് ഒൻപതിന്റെ സ്ക്വയറാണ്. അപ്പോൾ നമുക്ക് ഈ എൺപത്തി ഒന്ന് റൈസ് ടു പതിനഞ്ചിനെ എങ്ങനെ മാറ്റി എഴുതാം? ഒൻപതിന്റെ square the whole raise to പതിനഞ്ച് എഴുതി കൂടെ എഴുതാം. ഓക്കെ അല്ലേ? Equal to square root of square root of ഇരുന്നൂറ്റി എഴുപത് റൈസ് ടു മുപ്പത് ഡിവൈഡഡ് ബൈ എടാ ഒൻപതിന്റെ square the whole raise to പതിനഞ്ച്. എടാ നമ്മൾ കൃത്യങ്ക നിയമങ്ങളിൽ ഒരു നിയമം പഠിച്ചിട്ടില്ലേ? എന്താണത്? എടാ ഒരു സംഖ്യ A raise to M the whole raise to N എന്ന ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് A raise to M into N എന്ന് എഴുതാൻ നമ്മൾ പഠിച്ചിട്ടില്ലേ? A raise to M the whole raise to N എന്ന ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് A raise to M into N എന്ന് എഴുതാം. ഓക്കെ അല്ലേ? ഇവിടെ നോക്കി, ഒൻപതിന്റെ square the whole raise to പതിനഞ്ച്, ഇത് ഈ ഫോമിൽ തന്നെയല്ലേ കിടക്കുന്നത്? A raise to M the whole raise to N എന്ന ഫോമിലല്ലേ കിടക്കുന്നത്? അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ എങ്ങനെ മാറ്റാം? ഒൻപത് റൈസ് ടു രണ്ട് ഗുണം പതിനഞ്ച് ഈക്വൽ ടു ഒൻപത് റൈസ് ടു മുപ്പത് എന്ന് എഴുതി കൂടെ എഴുതാം. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് റൈസ് ടു മുപ്പത് ഡിവൈഡഡ് ബൈ ഒൻപത് റൈസ് ടു മുപ്പത് equal to square root of, എടാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അംശത്തിലും ഛേദത്തിലും പവറിൽ മുപ്പത് കോമൺ അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാം? ഇരുന്നൂറ്റി എഴുപത് ഡിവൈഡഡ് ബൈ ഒൻപത് the whole raise to മുപ്പത് എഴുതി കൂടെ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ ഹോൾ റൈസ് മുപ്പത് എന്ന് എഴുതുന്നതിന്റെ അർത്ഥം എന്താണ്? ഈ മുപ്പത് ഇരുന്നൂറ്റി എഴുപതിനും ബാധകമാണ്, ഈ ഒൻപതിനും ബാധകമാണ്. ഓക്കെ അല്ലേ? അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എഴുതാം. ഈക്വൽ ടു, എടാ ഇനി നമുക്ക് ഇരുന്നൂറ്റി എഴുപത് ഒൻപതും വെട്ടാമല്ലോ. ഇരുന്നൂറ്റി എഴുപത് ഭാഗം ഒൻപത് എന്നല്ലേ കിടക്കുന്നത്? ഇതാ ഒൻപതും ഇരുപത്തേഴും വെട്ടുന്നു മൂന്ന് പ്രാവശ്യം. ഈക്വൽ ടു എത്രയാണ്? മുപ്പത് റൈസ് ടു മുപ്പത് റൂട്ട് മുപ്പത് റൈസ് ടു മുപ്പത് നമുക്ക് കിട്ടി. ഓക്കെ അല്ലേ? ഇവിടെ നമ്മൾ ഒരു കാര്യം വർഗവും വർഗ്ഗമൂലം എന്ന ടോപ്പിക്കിൽ നമ്മളൊരു കാര്യം പഠിക്കും. എന്താണ്? ഇവിടെ ഒരു സംഖ്യയിൽ റൂട്ട് എഴുതുന്നതും ആ സംഖ്യയുടെ പവറിൽ വൺ ബൈ ടു എഴുതുന്നതും തുല്യമാണ്. അതായത് റൂട്ട് എക്സ് എന്ന് എഴുതുന്നതും റൂട്ട് എക്സ് എന്ന് എഴുത എഴുതുന്നതും X raise to one by two എന്ന് എഴുതുന്നതും തുല്യമാണ്. ഓക്കെ അല്ലേ? റൂട്ട് എക്സ് എന്ന് എഴുതുന്നതും X raise to one by two എന്ന് എഴുതുന്നതും തുല്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാം? റൂട്ട് മുപ്പത് the whole raise മുപ്പതിനെ എങ്ങനെ മാറ്റി എഴുതാം? ഈക്വൽ ടു മുപ്പത് റൈസ് ടു മുപ്പത് the whole raise to one by two എന്ന് എഴുതി കൂടെ? The whole raise to one by two എന്ന് എഴുതാം. ഓക്കെ അല്ലേ? ഈക്വൽ ടു മുപ്പത് റൈസ് ടു മുപ്പത് the whole raise to one by two. എടാ നമ്മൾ കുറച്ച് മുമ്പല്ലേ ഒരു കൃത്യങ്ക നിയമം നോക്കിയത്? ഏതാണ്? ഒരു സംഖ്യ A raise to M the whole raise to N എന്നാണ് കിടക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് A raise to M into N എന്ന് എഴുതാമെന്ന് പഠിച്ചില്ലേ? ഇവിടെ നോക്കിയേ, മുപ്പത് റൈസ് ടു മുപ്പത് the whole raise to one by two. ഇത് A raise to M into A A raise to M the whole raise to N എന്നല്ലേ കിടക്കുന്നത്? അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ എങ്ങനെ മാറ്റി എഴുതാം? മുപ്പത് റൈസ് ടു മുപ്പത് ഗുണം വൺ ബൈ ടു എന്ന് എഴുതി കൂടെ? മുപ്പത് ഗുണം വൺ ബൈ ടു എന്ന് എഴുതാമല്ലോ.
ഈക്വൽ ടു ദാ ഈ രണ്ടും മുപ്പതും വെട്ടാലോ, ബാക്കി എത്രയുള്ളത്? പതിനഞ്ച്. പതിനഞ്ച് കൂടെ ഒന്ന് പതിനഞ്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം മുപ്പത് റൈസ് ടു പതിനഞ്ചാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.